Hello guys, welcome back to application of the multiplication of the Asiatic Antarctica. ആ ബാ ബാ പോന്നോട്ടെ പോന്നോട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നതാണ് shake hand simulator. Yes. So എന്താണ് ഗൈസ് നമുക്കൊരു ഹാൻഡ് ഷേക്ക് കൊണ്ടുള്ള ഗുണങ്ങൾ? നമ്മളൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് 10 മടങ്ങാകുന്നു. നമുക്ക് ബാക്കിയുള്ളവരുമായുള്ള സ്നേഹബന്ധം വർദ്ധിക്കുന്നു. ഒരു ഹാൻഡ് ഷേക്ക് നമ്മുടെ സന്തോഷം വളരെയധികം കൂട്ടുന്നു. <laughs> നമ്മളുടെ സോഷ്യൽ സ്റ്റാറ്റസ് വർദ്ധിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം. Let's go. Okay guys, so അങ്ങനെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. നടക്കുന്ന ശബ്ദം മാത്രമേ ഉള്ളല്ലോ. അടിച്ചു പോയാ? ആ വണ്ണു വണ്ണു. സോ സംഭവം കളി ഭയങ്കര സിമ്പിളാണ് ഗൈസ്. നമ്മൾ ജസ്റ്റ് പോവുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക. അല്ല ഇതൊക്കെ ആരാ? അപ്പോൾ ബേസിക്കലി നമ്മൾ രണ്ടാണ്, നമ്മൾ രണ്ടാളോ? അതെങ്ങനെയാ?
അപ്പൊ ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ.
ഓക്കെ, സോ നമ്മൾ ജസ്റ്റ് പോവാ നമ്മുടെ അപ്പുറത്തുള്ള ബട്ടനെ. ഓക്കെ, നമ്മളിതാണ് നമ്മളെ ഇവനെന്താ തെക്കോട്ട് പോകുന്നേ? ഇങ്ങാട്ട് ഇങ്ങാട്ട് തടയാനെ, ഇങ്ങാട്ട് ഇങ്ങോട്ടല്ലടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് അവൻ്റെ അടുത്തേക്ക്. ആ ആ പോട്ടെ മോനെ, തക്കുടു ശ്രദ്ധിച്ച് കേക്ക്. അവൻ്റെ അടുത്ത് പോ. ആ കൊട്.
2,000 years later.
ഇത് ഇതുവരെ തീർന്നില്ലേ? എടാ mister Pereira, welcome back to our club. Okay, ഞാൻ അങ്ങോട്ട് നടന്നു പോണ്. ഓക്കെ, ഓ അങ്ങനെ നമ്മളെ ഈ ഇടയിൽ വേറെ ആരും അറിയരുത്. ഓക്കെ ഓക്കെ, സോ അല്ല ഇവനെ വെച്ച് ബേസിക്കലി ഇപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് ഒരു പിടുത്തല്ല. മോനു കൂടുവാട്ടാ, കൂടെ പുറകെ പോര്. ആ ഓക്കെ, ഇതെന്താ മരുഭൂമിയാണോ? ഇത് ഏതാ ഈ സ്ഥലവും? രണ്ടാളും ഒരമ്മ ഒറ്റ മക്കളെ പോലുണ്ട്, കുട്ടനും പൊട്ടനും.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഓക്കെ, നമുക്ക് അവൻ്റെ അടുത്ത് പോയി നോക്കാം. ഗൈസ്, ഇവനെ കണ്ടിട്ട് ഒരു വില്ലനെ പോലെ ഉണ്ട്. ഈ ബാക്കിൽ നിൽക്കുന്ന മിസ്റ്റർ, താങ്കൾക്ക് ഇവനെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ? ഗൈസ്, ഇവനെ കൈ കൊടുക്കാണ്ട പോകാം നമുക്ക്, അതാ നല്ലത്. ഇവൻ ആളിച്ചിരി പെശകാണേ, അങ്ങനെ എല്ലാവരും കൈ കൊടുത്താൽ ശരിയാവില്ല.
എന്നെ കൂടെ കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ ഏട്ടായി.
ഓക്കെ, സോ അങ്ങനെ നമ്മൾ വീണ്ടും തുടങ്ങിയ സുഹൃത്തുക്കളെ. ഇതെന്താ വണ്ടിക്കൊരു സൈഡ് വലിവ്? ഓക്കെ, അമ്പതാ ഒരുത്തൻ നിൽക്കുന്നുണ്ട് അവിടെ. പിടി പിടി പിടിച്ചവനെ. Hello mister Pereira, welcome back. So അപ്പോൾ കൈ കൊടുത്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം വട്ടം കറങ്ങിയിട്ട് നമ്മളെ കണ്ടോ, നമ്മളത് ബാക്കിൽ വരും. മറ്റേ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്ന പോലെ ബാക്കിൽ വരും. ഓക്കെ ആയി. സോ നമ്മുടെ നെറ്റ്വർക്ക്, ഇത് പെരിയ നെറ്റ്വർക്ക്. നമ്മളെ നെറ്റ്വർക്ക് നമ്മൾ കൂട്ടാൻ പോവാ. ഹലോ, ഓക്കെ, ഇയാളെന്താ ബാക്കിൽ കയറാത്ത? ആ കയറിക്കോ കയറിക്കോ. ആ പോട്ടെ പോട്ടെ. ഓക്കെ, സോ നമ്മൾ ഇങ്ങനെ വഴി പോകണമെങ്കിൽ നമുക്ക് കുറേ ചെടിയൊക്കെ കാണാം കേട്ടോ. ആ ചെടിയൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞൂടാ. ആ ചെടിക്കൊന്നുമില്ലല്ലേ? ഓക്കെ, I സെന്യോർ രമോസ്തര. Hello hello hello. Okay, so ice നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഇൻക്രീസ് ചെയ്യാതിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മളിപ്പോൾ ഒന്നല്ല, നമ്മൾ അഞ്ചാണ്. അതെ, അഞ്ചാണ്.
സോ അങ്ങനെ നമ്മുടെ ക്ലബിലേക്കുള്ള അംഗങ്ങളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. സോ നമ്മുടെ കയ്യളക്ക സംഘടനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുന്നിൽ പോകുന്നത് ഞാനാണ്, ബാക്കിലുള്ളതും ഞാനാണ്, ഇപ്പം കൈ കൊടുക്കുന്നത് അതും ഞാൻ തന്നെ. Welcome welcome to our club. Okay, നിങ്ങളാണ് ഇനി ഇവിടുത്തെ പ്രസിഡന്റ്. സോ ഗായ്സ്, അപ്പോൾ ഇനി നമ്മൾ ഓരോ സിനിമാ നടന്മാരെയാണ് നമ്മൾ ഇനി കയറ്റാൻ പോകുന്നത് നമ്മുടെ സംഘടനയിലേക്ക്. യെസ്. സോ ആദ്യം ഇങ്ങനെ പോട്ടെ. ഡാ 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 ധർമ്മേന്ദ്ര, താങ്കൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ഓക്കെ, സോ അപ്പോൾ അത് നമ്മൾ ആദ്യമായി നമ്മുടെ സംഘടനയിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ലാൽ സാറിനെയാണ്. Hello Lal sir. Hello sir, ഞങ്ങൾക്ക് വേണ്ടി രണ്ട് വാക്ക് ഗാനം പാടൂ.
തെക്കിന്റെ എണ്ണം പറഞ്ഞപ്പോ പൂമ്പിരട്ടി ഇടിച്ച് എന്റെ പൊന്നു സാറിന്റെ പെണ്ണെന്നെ ചതിച്ച് പാഷുകാരൻ ചിരിച്ചപ്പോ അവ പെൺ സുഖിച്ച്.
ഓക്കെ സാർ, വളരെ മനോഹരമായ പാട്ട്, thank you. Okay, ഇനി നമുക്ക് അടുത്ത റിക്രൂട്ട് ചെയ്യാം. ഓക്കെ സാർ, ശേ ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വേറെ ആരെങ്കിലും നമുക്ക് ഗ്യാങ്ങിലേക്ക് കേട്ടാൻ പറ്റുമോ നോക്കാം. ദേ അവിടെ നിൽക്കുന്നുണ്ട് ഒരാൾ. ഇതാരാ ബാക്കിലേക്ക് പോകുന്നു? ഇവനേതാ? അല്ല, ഇതിലിപ്പോൾ ഏതാ ഞാൻ? ഇതാകെ കൺഫ്യൂഷൻ ആയല്ലോ. Okay okay guys, so guys okay, അപ്പോൾ അടുത്ത നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പുഷ്പേനെയാണ്. പുഷ്പ, എന്തൊക്കെയുണ്ട്? ശ്രീവല്ലിക്കൊക്കെ സുഖമല്ലേ? ഇതാ ഇവിടെ, ഇതാ താഴെ താഴെ കൈ, താഴെ താഴെ കൈ.
ഇത് പുഷ്പയാടാ, അങ്ങനെ താഴത്തില്ലടാ.
അയ്യോ പുഷ്പ, ഞങ്ങൾ റോങ് ആവല്ലേ? ഇതല്ല പുഷ്പ, ഇത് നമ്മുടെ ക്ലബിന്റെ ഫോം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഫില്ല് ചെയ്തോളാം. ആ പേരും ആധാർ കാർഡും പിന്നെ വീട്ടുപേരും ഒന്ന് പറയൂ. ഓക്കെ സോ അപ്പോൾ അടുത്ത നമുക്ക് പൃഥ്വിരാജിനെ ആഡ് ചെയ്യാം. ഹലോ രജേട്ട, welcome to the club. So കൂടെ നിൽക്കണം, ക്ലബിന് ഫുൾ സപ്പോർട്ട് ഉണ്ടാവില്ലേ?
Fantastic. It's probably the biggest film I've ever done, and probably the biggest film that has come out of India in a long, long time. And to have a world premiere of this class and standard.
Okay so അങ്ങനെ നമ്മൾ പുള്ളീനെ കയറ്റിയിരിക്കുകയാണ്. ഇതെന്താ ഗൈസ്, എന്തോ പറ്റി, എന്താ പറ്റിയെന്നറിയില്ല. എന്താ കുറേ ശബ്ദം കേൾക്കുന്നു. ഇതെന്താ ഗൈസ്, കമ്മ്യൂണിറ്റി പിരിച്ചു വിട്ടോ? ഇതാരാ ജെട്ടിട്ടുണ്ട് ഉടനെ? ഈ സുമോയൊക്കെ ഏതാ? ഓക്കെ സോ അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഇപ്പോഴാണ് പിടികിട്ടിയത്. അതായത് ഇവന്മാരെ കടന്നിട്ട് വേണോ, അതായത് കിട്ടി കിട്ടി, പിടി പിടി, എന്നിട്ട് അവന്മാർ ഷേക്ക് കൊടുക്കണം. അതാണ് കളി. ഷേക്കാൻ. ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ കൊടി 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 കൊടി, എടാ കൊണ്ടുവരടാ, എടാ തടിയാ, എന്നെ വിടടാ, എന്നെ വിടടാ തടിയാ, വേറെ ആരെയും കൊണ്ടുവിടാ. ആവു കഴിച്ചില്ല. യെസ്. ഓക്കെ സോ ഓക്കെ, ഇനി നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഇത് ഇവനിത് എങ്ങോട്ടാ വന്ന കൺട്രോൾ കിട്ടുന്നില്ലല്ലോ. ഓക്കെ എടാ ഇങ്ങോട്ടൊന്നും പോവല്ലേ, എടാ വിടടാ, എടാ വിട് വിട് വിട്.
എടാ അയാളെ പിടിച്ചു കൊണ്ട് പോയടാ തടിയെ. ഓക്കെ സോ ഗൈസ്, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ഞാൻ തരാം. സോ ഗൈസ്, അപ്പം നിങ്ങൾക്കിപ്പോൾ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരക്ഷരം കാണാം, ഒരു ഇംഗ്ലീഷ് ആൽഫാബറ്റ് കാണാം. അത് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ സോ നമ്മൾ തളരാ. എടാ എടാ ഇപ്പം തന്നെ പിടിക്കലടാ എടാ. ഓക്കെ സോ ഇനി നമ്മൾ തിരിച്ചു പോക്കില്ല. There is no going back. അവനെ കൈയും കൊടുത്ത് കാലും കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ.
ഇതെന്ത് ജെട്ടിയൊക്കെ ഇട്ടിട്ട് ഇയാളാണോ ജെറ്റിലി?
ഓക്കെ സോ അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കാണുകയും ചെയ്യും. ആ കൈ, ആ അതന്നെ കൈ കൊടുക്കുകയും ചെയ്യാം. പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ, അതന്നെ അതന്നെ ഗൈസ്. ഇപ്രാവശ്യം എന്തായാലും കൈ കൊടുക്കുക ചെയ്യും, അതിൽ വേറെ വർത്താനൊന്നുമില്ല. ഇതിപ്പോൾ എങ്ങോട്ടാ? റോങ് വേ ആണല്ലോ ബ്രോ. ഓക്കെ ആ പിടിക്കല്ലേ പിടിക്കല്ലേ പിടിക്കല്ലേ. ഓക്കെ ഓക്കെ മച്ചനെ ഇതാ വരുന്നത്, ബേജാറാവല്ലോ കേട്ടോ. ഇതാ വരുന്നു വരുന്നു. ആ ഓക്കെ പോട്ടെ പോട്ടെ, അങ്ങോട്ട് കൊടു കൊടു കൈ കൊടു. അയ്യോ അയ്യോ. ഓക്കെ പിടി പിടി അങ്ങനെ. ആ ഏ പിടി, കയ്യിൽ പിടിയടാ, അവൻ്റെ കയ്യിൽ പിടിയടാ. എടാ ഈ തടിയൻ്റെ കയ്യിലടാ, അവൻ്റെ കയ്യിലടാ, അവൻ്റെ കയ്യിലടാ. ഓക്കെ നമ്മൾ തിരിച്ചു വന്ന് കൊടു കൊടു കൈ കൊടു. ഏ ഓക്കെ സോ അപ്പോൾ ഇതുപോലെ നമ്മൾ ബുദ്ധിപൂർവ്വം കളിച്ചൊരു ഗെയിമുണ്ട്, ഷിൻകാൻസൻ 0 എന്ന് പറഞ്ഞിട്ട്. സോ അതിൻ്റെ വീഡിയോ കാണാൻ ലിങ്ക് അവിടെ കൊടുക്കാം. Okay guys, bye bye.